നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ച മുൻ കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണത്തെ തുടർന്ന് ADM Naveen ബാബുവിൻ്റെ മരണത്തിൻ്റെ ദുരൂഹതകൾ അകറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ ഒരു ഹർജി നൽകുകയുണ്ടായി. നവീൻ ബാബുവിൻ്റെ മരണം സ്വാഭാവിക മരണമല്ല, ആത്മഹത്യയല്ല, അത് ഒരു കൊലപാതകമാണ് എന്ന് തങ്ങൾ സംശയിക്കുന്നു. കേരള പോലീസിൻ്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചാൽ ആ മരണത്തിൻ്റെ ദുരൂഹതകൾ ഒരിക്കലും അഴിയില്ല. അതുകൊണ്ട് CBI അന്വേഷണം ഏർപ്പാടാക്കണം, അതിന് ഉത്തരവിടണം എന്ന് കാണിച്ചുകൊണ്ടുള്ള ഹർജിയായിരുന്നു മഞ്ജുഷ ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. എന്നാൽ ഈ കഴിഞ്ഞ ഡിസംബറിൽ ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ഡിവിഷൻ ബെഞ്ചിൽ മഞ്ജുഷയുടെ കേസിൻ്റെ വാദം കേൾക്കുകയും വിധി പറയുന്നതിനു വേണ്ടി മാറ്റിവെക്കുകയുമായിരുന്നു. എന്നാൽ അതേ തുടർന്ന് കോടതി വെക്കേഷനായതിനാൽ ഇനി ഈ വരുന്ന തിങ്കളാഴ്ചയാണ് ADM Naveen ബാബുവിൻ്റെ മരണം CBI അന്വേഷിക്കണോ വേണ്ടയോ ഇല്ലയോ എന്നുള്ള വിധി കോടതി പുറപ്പെടുവിക്കുന്നത്. തിങ്കളാഴ്ച 10:15 വിധി ഉണ്ടാകും എന്നാണ് ഇതുവരെ കിട്ടിയ അറിയിപ്പ്. എന്നാൽ ഇതിനിടയിൽ വളരെ നിർണായകമായ മറ്റൊരു നീക്കം നടന്നിരിക്കുന്നു. കേരളത്തിൻ്റെ പഴയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മാറിപ്പോയിരിക്കുന്നു. പകരം ബീഹാറിൽ ഗവർണറായിരുന്ന, ഹിമാചൽ പ്രദേശിൽ മന്ത്രിയായിരുന്ന, ഗോവയിലെ BJPയുടെ മുഖം എന്ന് വിശേഷിപ്പിക്കാവുന്ന വിശ്വനാഥ് രാജേന്ദ്ര ആർലേക്കർ എന്ന RSSകാരനായ BJPക്കാരനാണ് കേരളത്തിൽ പുതിയ ഗവർണറായി ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ നവീൻ ബാബുവിൻ്റെ മരണം CBI അന്വേഷിക്കണോ വേണ്ടയോ ഇല്ലയോ എന്നുള്ള വിധി വരുന്നതിന് തൊട്ട് മുൻപുള്ള നാളുകളിൽ ADM Naveen ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ പുതിയ ഗവർണറായ ആർലേക്കറെ കാണുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പുതിയ ഗവർണറെ മഞ്ജുഷ കാണുന്നതിൽ വളരെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. കാരണം ADM Naveen ബാബുവിൻ്റെ മരണം കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നുള്ള ദുരൂഹതകൾ നീക്കുന്നതിന് വേണ്ടി CBI അന്വേഷണം ആവശ്യപ്പെട്ട് മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന ഹർജിയിൽ വിധി പറയുമ്പോൾ ഹൈക്കോടതി CBI അന്വേഷണം അനുവദിച്ചാൽ മഞ്ജുഷയ്ക്കും കേരളത്തിനും അത് വലിയ ആശ്വാസമാകും. കേരളം കാത്തുകാത്തിരുന്നതാണ് ADM Naveen ബാബുവിന് എന്ത് പറ്റി? ADM Naveen ബാബുവിൻ്റെ മരണത്തിന് പിന്നിൽ കണ്ണൂരിലെ CPMൻ്റെ സമുന്നതരായ നേതാക്കളും കണ്ണൂർ ലോബി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു വിഭാഗം ആളുകളെയുമാണ് സംശയിക്കപ്പെടുന്നത്. ADM Naveen ബാബുവിൻ്റെ മരണത്തിൽ ഒരേ ഒരു പ്രതി മാത്രമാണ് ഉള്ളത്, അല്ലെങ്കിൽ ഒരേ ഒരാളെ മാത്രമാണ് പോലീസ് ആ കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത്. മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യയാണ്. PP ദിവ്യക്കെതിരെയാണ് നവീൻ ബാബുവിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി എന്ന കേസെടുത്ത് പോലീസ് 15 ദിവസത്തോളം ജയിലിലടച്ചത്. ഇപ്പോൾ PP ദിവ്യ ജാമ്യത്തിലാണ്. എന്നാൽ ADM Naveen ബാബുവിൻ്റെ മരണം അന്വേഷിക്കുന്നതിന് CBI അന്വേഷണം വേണ്ട എന്നൊരു നിലപാട് ഹൈക്കോടതി സ്വീകരിക്കുകയാണെങ്കിൽ മഞ്ജുഷ നവീൻ ബാബു സുപ്രീം കോടതിയിൽ പോകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഏതറ്റം വരെയും പോയി തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിൽ സത്യാവസ്ഥ മനസ്സിലാക്കും. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നീതി കിട്ടുന്നതുവരെ നിയമ പോരാട്ടവുമായി ഞാനും എൻ്റെ കുടുംബവും മുന്നോട്ട് തന്നെ പോകും എന്നാണ് മഞ്ജുഷ നവീൻ ബാബുവിൻ്റെ മരണം നടന്ന അടുത്ത നാളുകളിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും നവീൻ ബാബുവിൻ്റെ മരണം അന്വേഷിക്കുന്നതിന് CBI ഏർപ്പാടാക്കുകയാണെങ്കിൽ, അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും മഞ്ജുഷ സുപ്രീം കോടതിയെ സമീപിക്കും എന്നാണ് അറിയുന്നത്. ഈ സാഹചര്യത്തിലാണ് മഞ്ജുഷ പുതിയ ഗവർണറായ ആർലേക്കറെ കാണുന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. മുൻ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ BJP അനുഭാവിയായിരുന്നു, RSS അനുഭാവിയായിരുന്നു എങ്കിൽ RSSന് വേണ്ടി ജന്മം കൊണ്ട, RSSന് വേണ്ടി ജീവിക്കുന്ന, RSSന് വേണ്ടി മരിക്കാൻ തയ്യാറായി നടക്കുന്ന ആർലേക്കർ നരേന്ദ്രമോദിയുമായും അമിത്ഷായുമായും അതുപോലെ കേന്ദ്രത്തിലെ RSS നേതാക്കളുമായും വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ആൾ തന്നെയാണ്. കേന്ദ്ര സർക്കാരിൽ വളരെ നിർണായക സ്വാധീനമുള്ള ആൾ തന്നെയാണ്. അതിനൊറ്റ ഉദാഹരണം മാത്രം മതിയാവും. ഗോവയിൽ BJPയുടെ സർക്കാർ രൂപീകരിക്കുന്ന വേളയിൽ ആരായിരിക്കണം മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് നരേന്ദ്രമോദിയും അമിത്ഷായും അതുപോലെ RSSന്റെ സമുന്നതരായ നേതാക്കളും ഒരേ ഒരു പേരാണ് നിർദ്ദേശിച്ചത്. അത് രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കറുടെ പേര് തന്നെയാണ്. അത്രത്തോളം കേന്ദ്ര സർക്കാരിലും RSS നേതാക്കളിലും സ്വാധീനമുള്ള ആർലേക്കറെ മഞ്ജുഷ കാണുമ്പോൾ തീർച്ചയായും ADM Naveen ബാബുവിന്റെ മരണത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി CBI അന്വേഷണം പ്രഖ്യാപിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും സുപ്രീം കോടതിയെ മഞ്ജുഷ സമീപിക്കും. അങ്ങനെയെങ്കിൽ അത്തരുണത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെയും കേന്ദ്രതല ഉദ്യോഗസ്ഥന്മാരുടെയുമെല്ലാം പിൻബലം തനിക്കുണ്ടാകണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മഞ്ജുഷ ഇപ്പോൾ കേരള ഗവർണറായ ആർലേക്കറെ കാണുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം. കണ്ണൂരിൽ പുതിയ കമ്മീഷണറായി സ്ഥാനം മാറി വന്നിരിക്കുന്ന യതീഷ് ചന്ദ്രയും മഞ്ജുഷയോടൊപ്പം ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അതിന് സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടില്ല. എന്തായാലും പുതിയ ഗവർണറായ ആർലേക്കറെ മഞ്ജുഷ കാണുമ്പോൾ CPM അക്ഷരാർത്ഥത്തിൽ തന്നെ പരുങ്ങലിലായിരിക്കുന്നു. പെരിയ ഇരട്ട കൊലപാതക കേസിൽ CBI കോടതിയുടെ വിധി വന്ന സാഹചര്യത്തിൽ CPM-ഉം CPM-ന്റെ സമുന്നതരായ നേതാക്കളും CPM-ന്റെ മുൻ MLA കൂടിയായ കുഞ്ഞിരാമനും ഈ കേസിൽ പ്രതിയായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ചരിത്രത്തിൽ നാളിതുവരെയും ഇല്ലാത്ത രീതിയിൽ CPM പ്രതിസന്ധിയിലായിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെയാണ് നവീൻ ബാബുവിൻ്റെ മരണം അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മഞ്ജുഷ നൽകിയിരിക്കുന്ന ഹർജിയിൽ ഹൈക്കോടതിയുടെ വിധി ഈ തിങ്കളാഴ്ച വരാനിരിക്കുന്ന സാഹചര്യത്തിൽ മഞ്ജുഷ പുതിയ ഗവർണറെ കാണുന്നു എന്ന വിവരം CPM-ന് കൂടുതൽ തലവേദനയുണ്ടാക്കുന്നു. ഹൈക്കോടതിയിൽ നിന്നും അനുകൂലമായ വിധി കിട്ടുന്നില്ല, CBI അന്വേഷണം ഹൈക്കോടതി ഉത്തരവിടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും മഞ്ജുഷ സുപ്രീം കോടതിയെ സമീപിക്കും എന്നുള്ളത് CPM-നും അറിയാം. അങ്ങനെയെങ്കിൽ കേസ് കുറേ കൂടി തലകുത്തി മറിയും, CPM-ന് അത് വലിയ തലവേദനയാകും എന്ന് പിണറായി വിജയനും MV ഗോവിന്ദനും അടക്കമുള്ള ആളുകൾ തിരിച്ചറിയുന്നു. ഇവിടെയാണ് മഞ്ജുഷ പുതിയ ഗവർണറെ കണ്ടതിലുള്ള ഗൗരവ സ്വഭാവം അടങ്ങിയിരിക്കുന്നത്, രാഷ്ട്രീയ പ്രാധാന്യം ഉള്ളത്. തീർച്ചയായും പുതിയ ഗവർണർ സന്ദർഭത്തിനൊത്ത് പെരുമാറും, ഉയരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഗവർണറായി ചുമതലയേറ്റ ദിവസം തന്നെ ക്രമസമാധാന ചുമതലയുള്ള ADGP Manoj കുമാറിനെ വിളിച്ച് അദ്ദേഹം ശകാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ കളസം കീറുന്ന തരത്തിലുള്ള നടപടികളാണ് ആർലേക്കറുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. രാജ്ഭവനിൽ ഗവർണറുടെ സുരക്ഷയ്ക്ക് വേണ്ടി വിന്യസിച്ചിരുന്ന പല ഉദ്യോഗസ്ഥരെയും പിണറായി വിജയൻ സർക്കാർ മാറ്റുകയും പിണറായി വിജയന് താല്പര്യമുള്ള ആളുകളെ അതാത് സ്ഥാനങ്ങളിൽ നിയമിക്കുകയും ചെയ്തതിനെതിരെയാണ് ആർലേക്കർ ADGP Manoj കുമാറിനെ വിളിച്ച് നിശിതമായി ശകാരിച്ചതും പഴയ ഉദ്യോഗസ്ഥന്മാരെ പഴയപടി തന്നെ നിയമിക്കാൻ ഉത്തരവ് കൊടുത്തതും. ഗവർണർ ചാർജ് എടുത്ത ദിവസം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ക്രമസമാധാന ചുമതലയുള്ള ADGP Manoj കുമാറിനുമെല്ലാം കൃത്യമായ താക്കീത് കൊടുക്കുകയും അവർക്ക് കൃത്യമായ ഒരു അടി കൊടുക്കുകയും ചെയ്യുന്ന രീതിയിൽ തന്നെയായിരുന്നു ഗവർണറുടെ പരിപാടി. ഈ സന്ദർഭത്തിലാണ്, ഈ സാഹചര്യത്തിലാണ് ADM Naveen ബാബുവിൻ്റെ ഭാര്യ ഗവർണർ ആർലേക്കറെ കാണുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. എന്തായിരിക്കും ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.